Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഐസ്ക്രീമാണ് കേട്ടോ. നല്ല ചൂട് കാലമൊക്കെ വരികയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീം തയ്യാറാക്കി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. കസ്റ്റാർഡിൻ്റെ വാനില ഫ്ലേവറുള്ള പൗഡറാണ്. ഈ കസ്റ്റാർഡ് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഐസ്ക്രീം തയ്യാറാക്കുന്നത്. അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ പൗഡർ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ പാൽ വെച്ചിട്ടാണ് ഐസ്ക്രീം തയ്യാറാക്കുന്നത്. അപ്പോൾ അര ലിറ്റർ പാലിന് ഈ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ മതിയാകും. ഇനി ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റാർഡ് പൊടി എടുക്കുന്നത് നമ്മൾ എത്രത്തോളം പാലെടുക്കുന്നോ അതിനനുസരിച്ച് കസ്റ്റാർഡ് പൊടി എടുക്കേണ്ടതാണ്. പൊടിയുടെ അളവ് കൂടിക്കഴിഞ്ഞാലും ഒരുപാടങ്ങ് തിക്കായി പോകും. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ പാല് വെച്ചിട്ടാണ് ഐസ്ക്രീം തയ്യാറാക്കുന്നത്. ഈ പാലിൽ നിന്ന് നമ്മൾ നാല് ടേബിൾ സ്പൂൺ പാല് കസ്റ്റാർഡ് പൊടി മിക്സ് ചെയ്യാനായിട്ട് മാറ്റിയിരുന്നു. ബാക്കിയുള്ള പാല് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടത് കുക്ക് ചെയ്തെടുക്കാം. ഈ പാലിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഐസ്ക്രീം സെറ്റായി വരുന്ന സമയത്ത് ഈ വെള്ളം നല്ല ക്രിസ്റ്റൽ പോലെ കിടക്കും. ഐസ്ക്രീം നല്ല ക്രീമി ആയിട്ട് കിട്ടില്ല കേട്ടോ. അങ്ങനെ പാല് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്നുകൂടി നന്നായിട്ട് ഇളക്കി കട്ടയില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് ചേർത്താൽ ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ സമയത്ത് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പം കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ട് കണ്ടില്ലേ, നല്ല കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇത് നല്ല പാകത്തിലുള്ള മധുരമായിരിക്കും കേട്ടോ. പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ കസ്റ്റാർഡ് പൗഡറാണ് എടുക്കുന്നതെങ്കിൽ ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു കഷ്ണം ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ബട്ടർ കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഐസ്ക്രീം ഉണ്ടല്ലോ നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ബട്ടർ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അധിക സമയത്ത് കുക്ക് ചെയ്യേണ്ട, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇവിടെ ഞാൻ തണുക്കാനായിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്ത പാത്രത്തിൽ തന്നെ വെക്കുകയാണെങ്കിൽ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും തിക്കാകാനും കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ചെറുതായിട്ട് കട്ട കിട്ടിയാലും പേടിക്കേണ്ട കാര്യമില്ല. അത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ അത് ക്രീമി ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് പൗഡറാണ്. ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റ് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ കാണും കേട്ടോ. മിൽക്ക് പൗഡർ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി മിൽക്ക് പൗഡർ ഇല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും.
ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാടിട്ടങ്ങ് അടിക്കണ്ട കേട്ടോ, കാരണം റിവേഴ്സ് ബട്ടണിലിട്ട് ഒന്ന് രണ്ട് തവണ ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. രണ്ടിതുപോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് ലൂസായി പോകും. ഇനി ഐസ്ക്രീം സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സ്ക്വയറായിട്ടുള്ളൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ പാത്രം എടുക്കുമ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിതിന് മുകളിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ബാറ്ററിൻ്റെ മുകളിൽ പറ്റ ഇരിക്കത്തക്ക വിധത്തിൽ ബട്ടർ പേപ്പർ വെച്ച് അടച്ചു വെക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ തന്നെ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ചെറിയ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. അതിനുശേഷം അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അളവ് കയറാനായിട്ട് പാടില്ല കേട്ടോ. ഇനി ഇത് കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജ് സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കേണ്ടതാണ്. ഇവിടെ ഞാൻ പത്ത് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇത് പുറത്തെടുത്തത്. ഇനി ഇത് സെറ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, അപ്പോഴാണിത് സെറ്റായിട്ട് കിട്ടുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം അകത്ത് കയറിയിട്ടില്ല. ഇനി നമുക്കിതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ സ്കൂപ്പർ ഇല്ലാത്തതുകൊണ്ട് തവി കൊണ്ടാണ് കേട്ടോ സ്കൂപ്പ് ചെയ്തെടുക്കുന്നത്. തവിയോ സ്പൂണോ എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ സ്കൂപ്പർ ഉപയോഗിച്ച് സ്കൂപ്പ് ചെയ്യുന്ന പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും സ്കൂപ്പ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ഐസ്ക്രീം പാർലറിൽ നിന്ന് ഐസ്ക്രീം മേടിക്കുമ്പോൾ സ്കൂപ്പ് ചെയ്ത് കിട്ടാറില്ല. അതേ പെർഫെക്ഷനിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഐസ്ക്രീം കിട്ടുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് ടുട്ടു ഫ്രൂട്ടി വെച്ചൊന്നും ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട്സ്, പിസ്ത, ബദാമൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ക്രഷ് ചെയ്തതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ഐസ്ക്രീമാണ് കേട്ടോ. കസ്റ്റാർഡ് പൊടി വെച്ച് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഐസ്ക്രീമാണ്. ഇതിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീമോ അതുപോലെ തന്നെ കളറിനായിട്ട് ഫുഡ് കളർ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. കസ്റ്റാർഡ് വെച്ച് തയ്യാറാക്കിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.